ഖത്തറിലെ യു എസ് സൈനിക താവളത്തിന് നേരെ കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ഗൾഫ് നാടുകളിലെ വ്യോമഗതാഗത മേഖല പൂർണ്ണമായും സ്തംഭിച്ചു. സംഘർഷം മൂർച്ഛിച്ച സാഹചര്യത്തിൽ വിവിധ ഗൾഫ് നാടുകൾ വ്യോമപാത അടച്ചതോടെ മേഖലയിലെ വ്യോമഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വളർന്നത്.
അപകട മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് പ്രാദേശിക സമയം വൈകുന്നേരം ഏഴു മണിയോടെയാണ് ഖത്തർ തങ്ങളുടെ വ്യോമപാത അടക്കാൻ തീരുമാനിച്ചത്. ഇതോടെയാണ് മേഖലയിൽ പുതിയ സംഭവ വികാസങ്ങൾ രൂപപ്പെട്ടത്. തൊട്ടുപിന്നാലെ ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണം സംഭവിക്കുകയും തുടർന്ന് ബഹ്റൈനും കുവൈത്തും തങ്ങളുടെ വ്യോമപാത അടക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതോടെ ഗൾഫ് വ്യോമ മേഖല അക്ഷരാർത്ഥത്തിൽ സ്തംഭിക്കുകയായിരുന്നു. ആഗോള ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാർ പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം മേഖലയിലെ എട്ട് പ്രധാന വിമാനത്താവളങ്ങളിലെ പ്രവർത്തനങ്ങളാണ് താൽക്കാലികമായി നിർത്തിവെച്ചത്. അപ്രതീക്ഷിതമായി വിമാനഗതാഗതം നിർത്തിവെച്ചതോടെ ഗൾഫ് രാജ്യങ്ങളിലേക്കും തിരിച്ചുമുള്ള നിരവധി വിമാനങ്ങളുടെ പ്രവർത്തനം താറുമാറായി. വിവിധ ഗൾഫ് രാജ്യങ്ങൾ വ്യോമപാത അടക്കാൻ തീരുമാനിക്കുന്നതിന് തൊട്ടുമുമ്പ് ചില വിമാനങ്ങൾ പറന്നുയരുകയും ചെയ്തിരുന്നു. കുവൈത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട ഇൻഡിഗോ എയർ വിമാനം അടിയന്തിരമായി തിരിച്ചിറക്കിയാണ് പ്രതിസന്ധി മറികടന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ റദ്ദാക്കുകയും നൂറുകണക്കിന് വിമാനങ്ങൾ ഗൾഫിലെയും ഇന്ത്യയിലെയും ഇതര വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. യു എ ഇയിലേക്കുള്ള ഇരുപത്തി അഞ്ച് വിമാന സർവീസുകളാണ് എയർ ഇന്ത്യ റദ്ദാക്കിയത്. തിങ്കളാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് പല രാജ്യങ്ങളും അടച്ചുപൂട്ടിയ വ്യോമപാത തുറന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ മധ്യവേനൽ അവധി ആരംഭിച്ച സമയമായതിനാൽ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രവാസി കുടുംബങ്ങളും ഈ വിമാനങ്ങളിലെ യാത്രക്കാരായി ഉണ്ടായിരുന്നു. ഏകദേശം ആറു മണിക്കൂർ നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിനൊടുവിൽ ചൊവ്വാഴ്ച പുലർച്ചെ മുതലാണ് പല വിമാനങ്ങളുടെയും പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് മാറിയത്. Ismail Payyoli, twenty four, Riyadh.